ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ല ചക്കക്കുരു തൊണ്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് അടിപൊളി ഒരു തോരൻ തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ ആവശ്യമുള്ളത്രയും ചക്കക്കുരു തൊണ്ട് കളഞ്ഞ് പാകത്തിന് നീളത്തിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി വൃത്തിയാക്കി എടുക്കാം. ചക്കക്കുരു വേവാൻ കുറച്ച് താമസമുള്ളതുകൊണ്ട് തന്നെ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആദ്യമേ തന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് പാകത്തിന് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 2 വിസിൽ അടുപ്പിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി ചക്കക്കുരുവിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് നല്ല ചീരയാണ്. ഇത് മുട്ടച്ചീര അല്ലെങ്കിൽ ചക്രുമാനിസ് എന്നൊക്കെ പറയും, വേലിച്ചീര എന്നൊക്കെ പറയുന്ന ചീരയാണ്. ഇതും കൂടി ചേർത്താണ് നമ്മളിന്ന് ചക്കക്കുരു തോരൻ തയ്യാറാക്കുന്നത്. ചീരയെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. അടുത്തായിട്ട് വേണ്ടത് ഇനി വേണ്ടുന്ന അരപ്പാണ്. ഒരു അരമുറി തേങ്ങയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3 ഉള്ളി 3 പച്ചമുളക് ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് ചതച്ചെടുക്കണം. അടുത്തായിട്ട് ചക്രുമാനിസ് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ചീരയൊക്കെ അരിഞ്ഞ് അന്നേരം തന്നെ നമ്മൾ തോരൻ വെക്കണം, അതല്ലെങ്കിൽ ഇലയ്ക്കൊക്കെ ചെറിയൊരു കയ്പ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇത് നമ്മൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷമാണ് ചീര അരിയുന്നത്. ഇനി എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് കൂടി ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. പൊട്ടി വന്നതിന് ശേഷം വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയുള്ള വെള്ളം നമ്മൾ കളയുന്നില്ല, അതും ആ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുവാണ്. ഇത് പെട്ടെന്ന് തന്നെ പറ്റി വന്നോളും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിനി ചീരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കാം. ഇത് ചീര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് അരപ്പും കൂടി നമ്മളിതിൻ്റെ കൂടെ തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അരപ്പിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം നമ്മൾ അരപ്പിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും ചെയ്തതിന് ശേഷം നമ്മളിത് തട്ടിപ്പൊത്തി ഒന്ന് വെച്ച് കൊടുക്കുവാണ്. നല്ലപോലെ ഒന്ന് ആവി വന്ന് ചീര നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിനായിട്ട് നമ്മളിനി മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. മൂടി തുറന്ന് നോക്കാം. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ചീര പെട്ടെന്ന് തന്നെ ആവി വന്നാൽ തന്നെ ചീര വെന്തോളും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചീരയും ചക്കക്കുരുവൊക്കെ പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുള്ളതാണ്. ഇനി ഇത് പാകത്തിനൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. നല്ലപോലെ അതിലെ വെള്ളമെല്ലാം നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നിരത്തി വെച്ച് കൊടുത്ത് പാകത്തിനൊന്ന് ഉണക്കിയെടുക്കാം.
ഇത് നമ്മുടെ ചക്കക്കുരു തോരൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. നല്ല ചൂടോടുകൂടി കഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു കറിയും വേണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു തോരൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.